അനന്തപുരി വീട്ടിലെ ഒരു കാറ് വന്ന് നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിന്നൊരു ചെറുപ്പക്കാരൻ ഇറങ്ങി വന്നിങ്ങനെ വാതിക്കൽ ഇങ്ങനെ നോക്കുകയാണ്. എന്നിട്ട് വീടൊക്കെ നോക്കിയിട്ട് ആ നല്ല വലിയ വീടൊക്കെയാണല്ലോ എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ അകത്ത് നിന്ന് ദേവയാനിയാണ് ആദ്യം പുറത്തേക്ക് വരുന്നത്. എന്നിട്ട് ചോദിക്കുകയാണ് ആരാ എന്താന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. എന്നിട്ട് ആ വരുന്ന ആളെ ഇങ്ങനെ പുറത്ത് നിർത്തിയാണോ സംസാരിക്കുന്നത്, അകത്തോട്ടൊന്ന് ക്ഷണിക്കുന്നില്ലെന്ന് ചോദിക്കുക കേട്ടോ. അങ്ങനെ ആ ദേവയാനി അകത്തേക്ക് വിളിക്കുകയാണ്. എന്നിട്ട് ഇരിക്കുന്നൊക്കെ പറയാണ് കേട്ടോ. എന്നിട്ട് എന്നോട് ക്ഷമിക്കണം, എനിക്കിതുവരെ ആളെ മനസ്സിലായില്ല, ഇവിടെ ആരെ കാണാനാ വന്നതെന്നൊക്കെ ഇങ്ങനെ ചോദിക്കുക കേട്ടോ. അപ്പോൾ ആ ചെറുപ്പക്കാരൻ ഇങ്ങനെ പറയാണ്, ആ അത് എൻ്റെ പേര് മാലിക് എന്നാണ്, ഞാനിവിടെ അനാമികയെ കാണാനായിട്ട് വന്നതാണെന്നിങ്ങനെ പറയാട്ടോ. ഓ, അനാമികയുടെ കൂടെ പഠിച്ചതാണല്ലേ, ഞാനിപ്പോൾ വിളിക്കാം എന്നിങ്ങനെ പറയാട്ടോ. അങ്ങനെ അനാമികയെ വിളിച്ച് അനാമിക മുകളിൽ നിന്ന് താഴത്തോട്ട് ഇങ്ങനെ ഇറങ്ങി വരിക കേട്ടോ. അപ്പോൾ മാലിക്കിനെ കണ്ടതും അവളിങ്ങനെ ഷോക്കായിട്ടാണ് വരുന്നത്. അങ്ങനെ ആ മാലിക് പറഞ്ഞ, ആ അനാമിക എത്ര നാളായില്ലേ നമ്മൾ തമ്മിൽ കണ്ടിട്ട്, നീ ആകെ ക്ഷീണിച്ചു പോയല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പോൾ ദേവയാനി ആ ഞാൻ ജ്യൂസ് എന്തെങ്കിലും എടുത്തോണ്ട് വരാമെന്നും പറഞ്ഞ അടുക്കളയിലോട്ട് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ അനാമിക മാലിക്കിനോട്, നിന്നോടിപ്പോൾ ഇവിടേക്ക് വരാൻ ആരാ പറഞ്ഞത്, നീയുമായിട്ട് ഞാൻ ഇനി ഒരു ബന്ധമില്ലെന്നൊക്കെ പറഞ്ഞതല്ലേ എന്ന് പറയാണ്. അപ്പോൾ മാലിക് ആ നിന്നെ എനിക്ക് അത്ര പെട്ടെന്നൊന്നും ഉപേക്ഷിക്കാൻ പറ്റില്ല പറ്റില്ലല്ലോ എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പോൾ അനാമികയാണെങ്കിൽ അവനെ എങ്ങനെയെങ്കിലും പുറത്താക്കാൻ നോക്കുകയാണ്. നീ ഇവിടുന്ന് പോയിക്കോ, ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാകും, വല്യമ്മയോട് ഞാൻ എന്തെങ്കിലും പറഞ്ഞോളാം, നീ ഇപ്പം ഇങ്ങനെ പോയിക്കോ എന്നിങ്ങനെ പറയാട്ടോ. അപ്പം മാലിക്കാണെങ്കിൽ ഏയ് ഞാനങ്ങനെ പോകാനായിട്ട് വന്നതല്ലല്ലോ, നീ ഇവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞ് അനാമികയെ പിടിച്ചിരുത്താണ് കേട്ടോ.
ഞാൻ ആ പഴയ വീട്ടിൽ പോയായിരുന്നു, പക്ഷേ അവിടെ പൂട്ടി കിടക്കുമായിരുന്നു വീടൊക്കെ.
പിന്നെ ആൾക്കാർ പറഞ്ഞറിഞ്ഞു നിങ്ങൾ വലിയ ഏതോ ഒരു വാടക വീട്ടിലോട്ട് താമസം മാറി എന്നൊക്കെ. പിന്നെ അതെനിക്ക് കണ്ടുപിടിക്കാനായില്ല. പിന്നെ അനന്തപുരി വീട് പിന്നെ എല്ലാവർക്കും അറിയാമല്ലോ, അതുകൊണ്ട് എനിക്ക് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് എത്താൻ പറ്റി, നിന്നെ ഒന്ന് കാണാനും പറ്റി എന്നിങ്ങനെ പറയാട്ടോ. അപ്പം അനാമികയാണെങ്കിൽ നീ എന്നെ കാണേണ്ട ആവശ്യം എന്താ, നീ എന്നെ ചതിച്ചതല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയണം. അപ്പം മാലിക്ക് പറയണ അതൊക്കെ നിന്റെ തെറ്റിദ്ധാരണയാണ്, അതോ നീ എന്നെ ഒഴിവാക്കാൻ വേണ്ടിയിട്ട് മനഃപൂർവ്വം എൻ്റെ ജീവിതത്തിൽ നിന്ന് പോയതാണോ എന്ന് എനിക്ക് സംശയമുണ്ട്, എന്നാലല്ലേ നിനക്ക് ഇങ്ങനെ ഒരു വലിയ വീട്ടിലോട്ട് വരാൻ പറ്റത്തുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ തന്നെ ജ്യൂസും കൊണ്ട് ദേവയാനി ഇങ്ങനെ വരിക വരികയാണ്. അങ്ങനെ ജ്യൂസൊക്കെ കുടിച്ച് മാലിക് ഇങ്ങനെ ഇരിക്കുക കേട്ടോ. അങ്ങനെ ദേവയാനി ചോദിക്കുമ്പോൾ മാലിക് പറയാണ്, ആ അത് പിന്നെ എനിക്ക് ഇങ്ങോട്ടൊക്കെ വരേണ്ട ആവശ്യമുണ്ടായിരുന്നു, കുറച്ച് ബിസിനസ് അത്യാവശ്യത്തിന് വന്നതാണ്, ഇനി ഇവിടെ എവിടെയെങ്കിലും ഏതെങ്കിലും ഒരു ഫ്ലാറ്റോ അല്ലെങ്കിൽ വാടകയ്ക്ക് എവിടെയെങ്കിലുമൊക്കെ തിരക്കണോ എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. അപ്പോൾ ദേവയാനി പറയുന്നുണ്ട്, അതിനെന്താ ഇവിടെ ഒത്തിരി മുറികൾ ഒഴിവ് ഒഴിഞ്ഞു കിടപ്പുണ്ട്, മാലിക് വിരോധം ഇല്ലെങ്കിൽ ഇവിടെ താമസിച്ചോളൂ ഇങ്ങനെ പറയട്ടോ. അപ്പോൾ അനാമിക അയ്യോ അതിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നിങ്ങനെ പറയാം. അപ്പോൾ ദേവയാനി അയ്യോ അതിനെന്താ ഇപ്പോൾ കുഴപ്പമൊന്നും ഇല്ലെന്നേ, അനാമികയുടെ കൂട്ടുകാരൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇവിടുത്തെ ഒരാളെ പോലെ തന്നെയല്ലേ എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. അപ്പോൾ മാലിക്കാണെങ്കിൽ ആ ശരിയല്ലേ, ആ ഞാനിവിടെ നിൽക്കാം എന്നിങ്ങനെ പറയാൻ കേട്ടോ. അനി മുകളിൽ നിന്ന് താഴത്തേക്ക് ഇറങ്ങി വരാൻ കേട്ടോ. മാലിക്കിനെ കണ്ടതും അനി എവിടെയോ കണ്ട് പരിചയമുള്ളത് പോലെ ഇങ്ങനെ വരികയാണ്. അപ്പോൾ മാലിക് ഉടനെ തന്നെ ആ ഹലോ ഞാൻ അനാമികയുടെ ഫ്രണ്ടാണെന്ന് പറഞ്ഞിങ്ങനെ ഷെയ്ക്കാൻ്റെ കൊടുക്കാൻ കേട്ടോ. അപ്പോൾ അനി ഉടനെ തന്നെ ഷെയ്ക്കാൻ്റെ കൊടുത്തിട്ട് ഞാൻ എവിടെയോ കണ്ടതുപോലെ എനിക്ക് തോന്നുന്നു. ഏയ് വഴിയില്ല, ഞാൻ കുറച്ച് നാൾ ദുബായിലായിരുന്നു എന്നൊക്കെ ഇങ്ങനെ പറയാം കേട്ടോ. ആ അതെയല്ലേ എന്ന് പറഞ്ഞ് അങ്ങനെ സംസാരിക്കാം കേട്ടോ. എന്നിട്ട് ആ ഞാൻ അനാമികയുടെ ഫ്രണ്ടാണ്, കുറേ നാളെ ഇവളെ കണ്ടിട്ട്. അപ്പോൾ അവൻ്റെ സംസാരത്തിൽ അനിക്ക് എന്തോ ഒരു ഇത് പിടികിട്ടി കേട്ടോ. അപ്പോൾ അനിയാണെങ്കിൽ ആ നിങ്ങൾ സംസാരിച്ചിരിക്കാൻ ഞാൻ പുറത്തോട്ടൊന്ന് പോവാന്ന് പറഞ്ഞിങ്ങനെ ഇറങ്ങാം കേട്ടോ. അപ്പോൾ അനാമികയോട് മാലിക്ക് ചോദിക്കുന്നുണ്ട്, എന്താടി നിന്റെ ഭർത്താവ് അത്ര സോഷ്യൽ അല്ലാന്ന് തോന്നുന്നു. ഏയ് അങ്ങനൊന്നുമല്ല, അവന് പുറത്ത് പോയിട്ട് തിരക്കുണ്ട് അതുകൊണ്ടാണ് എന്നിങ്ങനെ പറയട്ടോ. അനാമിക പിന്നെ മുറിയിലേക്ക് പോവാൻ കേട്ടോ. എന്നിട്ട് മുറിയിൽ ചെന്നിട്ട് അച്ഛനും അമ്മേനെ ഫോൺ ചെയ്യുകയാണ്. ഹലോ അച്ഛാ, അവൻ ഇവിടെ വന്നിട്ടുണ്ട്. ആരാ മോളെ, നീ ആരെ കാര്യം പറയുന്നത്? അത് ആ മാലിക്ക, അവൻ ഇവിടെ വന്ന് ഇരിപ്പുണ്ട് എന്നിങ്ങനെ പറയണം. അവനോ, അവനെങ്ങനെ അവിടെ എത്തി? എൻ്റെ ദൈവമേ, അവൻ ഇനി എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കുമെന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. എനിക്കൊന്നും അറിയില്ല, അച്ഛനും അമ്മയും ഒന്നും ഇങ്ങോട്ട് പെട്ടെന്ന് വാ, അവൻ ഇവിടെ നിൽക്കാൻ പോകണമെന്നൊക്കെയാണ് പറയുന്നത്. എങ്ങനെയെങ്കിലും അവനെ ഒന്ന് കണ്ട് സംസാരിക്കുക എന്നിങ്ങനെ പറയാൻ കേട്ടോ. ആ മോളെ ഞങ്ങൾ ഉടനെ തന്നെ അങ്ങോട്ടേക്ക് വരാമെന്നിങ്ങനെ പറയാൻ കേട്ടോ. പിന്നെ പെട്ടെന്ന് തന്നെ അനാമികയുടെ അച്ഛനും അമ്മയും അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. അപ്പോഴത്തേക്ക് അവിടെയുള്ള എല്ലാവർക്കും തന്നെ ആ നിങ്ങൾ ഇന്നലെ അങ്ങോട്ട് പോയതല്ലേ ഉള്ളൂ, ഇനിയിപ്പോൾ എന്താ മാലിക്ക് വിളിച്ച് നിങ്ങളോട്? ആ അതെ മാലിക്ക് ഇവിടെ വന്നിട്ടുണ്ടെന്ന് അനാമിക മോള് പറഞ്ഞു, അതുകൊണ്ട് മാലിക്കിനെ ഒന്ന് കാണാമെന്ന് വെച്ച് വന്നതാന്ന് ഇങ്ങനെ പറഞ്ഞ് സംസാരിക്കാം കേട്ടോ. മാലിക്കിനെ മുറിയിൽ മാറ്റി നിർത്തിക്കൊണ്ട് അനാമികയുടെ അച്ഛനമ്മയും പറയാൻ കേട്ടോ, നീ എന്തുദ്ദേശത്തിലാണ് നീ ഇങ്ങോട്ടേക്ക് വന്നത്? നീ ആയിട്ടുള്ള എല്ലാ ബന്ധങ്ങളും അന്നേ തന്നെ അവസാനിപ്പിച്ചതല്ലേ എന്ന് നോക്കി. അപ്പം മാലിക്ക് പറയാണ്, അത്ര പെട്ടെന്ന് എനിക്ക് ഇവളെ അങ്ങനെ ഉപേക്ഷിക്കാൻ പറ്റി പറ്റുമോ? ഒന്നുമില്ലെങ്കിലും ഇവളെൻ്റെ ഭാര്യയല്ലേ എന്നിങ്ങനെ പറയാൻ കേട്ടോ. അപ്പോൾ ഇത് കേട്ടുകൊണ്ട് അനി ഇങ്ങനെ വരു വരുവാണ് കേട്ടോ. അങ്ങനെ അനാമിക അനിയനെ ഇങ്ങനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ സ്തംഭിച്ചിങ്ങനെ നിൽക്കുകയാണ്.